അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഹോട്ടലിൽ ചായക്കടയിലൊക്കെ കിട്ടുന്നില്ലേ അല്ലെ നമ്മളെ വെട്ട് കേക്ക്, അത് എങ്ങനെ അതേ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം, അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. കൂട്ടുകാരെ, നമ്മൾ എന്നും പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന സാധാരണപ്പെട്ടക്കാരുടെ ചെറിയ ചെറിയ റെസിപ്പീസാണ് ചെയ്യുന്നത്. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റിലൂടെ അറിയിപ്പിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പൊ നേരെ പോയേക്കാം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന പറയാം, ഒരു രണ്ട് കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന പറയാം ഒരു അര കപ്പ് റവയാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്ന സോഡാപ്പൊടിയാണ്. ഇനി നമുക്കൊരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത് നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മുട്ട. ഇനി നമുക്കിതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇനി ഇതിനകത്ത് നമുക്കൊരു പിഞ്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിലും കൂടെ നമുക്കിങ്ങനെ വേണ്ടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പഞ്ചസാരയും മുട്ടയും അടിച്ചു വെച്ചിരിക്കുന്നത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് തേച്ച് വെച്ചേക്കാം. അപ്പോൾ ഓയിലെല്ലാം നമ്മളിതിനകത്ത് തേച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് മണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ്, ഏകദേശം രണ്ട് മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് തുറക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. നല്ലോണം ഒന്ന് കൂടെ കുഴച്ചെടുക്കാം. നമുക്ക് പരത്തി ഇങ്ങനെ നീളത്തിലാക്കണം. അപ്പോൾ നമ്മളെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഇതിന്റെ തലയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ടൊരു ചെറിയ സെക്ഷനിൽ ഓരോ പീസുകളാക്കി എടുക്കാം. ഇനി നമുക്ക് സൈഡിൽ ഒരു വര, ഇതിൽ ഒരു വര മതി കേട്ടോ. അതിനൊക്കെ എല്ലാത്തിലും നമുക്കിങ്ങനെ വരയിട്ടു. അടുത്ത് നമ്മൾ ഇരുമ്പിന് ചട്ടി വെച്ചിട്ട് ഒന്ന് ചൂടായി വന്നു. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് മുങ്ങി കിടക്കുന്ന രീതിയിലുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കത് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം നമ്മൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി എടുക്കാം. നമ്മൾ ഇച്ചിരി വലുതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയോണ്ട് ഇച്ചിരി വലുതാക്കുന്നേ ഉള്ളൂ.